മധുരയിലെ സ്ട്രീറ്റിലൂടെ ഇങ്ങനെ നടന്നു പോയിക്കൊണ്ടിരുന്നപ്പോഴാണ് ഞാൻ ഈ കാഴ്ച കണ്ടത്. വലിയൊരു മേശയുടെ മുകളിലായിട്ട് ഒരു വലിയ കുടം എടുത്ത് ഇങ്ങനെ പകുതി ഇറക്കി വെച്ചിരിക്കുകയാണ്. അതിനകത്ത് നിന്നും അവിടെ വരുന്ന കസ്റ്റമേഴ്സിന് അവരെന്തൊക്കെയോ കോരി കൊടുക്കുന്നുമുണ്ട്. ഒരു കൗതുകത്തിന്റെ പുറത്ത് ഞാനിങ്ങനെ നോക്കി നിൽക്കുമായിരുന്നു. അപ്പൊ നമ്മുടെ നാട്ടിലെ കടലപ്പായസം ഇല്ലേ, അതുപോലെയൊക്കെയുള്ള ഒരു കളറും അതിന്റെയൊക്കെ ഒരു സ്മെല്ലും പോലെയൊക്കെയാണ് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നത്. അതിനുള്ളിൽ നിന്നും നല്ല ചൂടായിട്ടാണ് അവരെടുത്ത് സെർവ് ചെയ്യുന്നത്. പിന്നെ മൂന്നാല് പ്രാവശ്യമൊക്കെ ഇങ്ങനെ ആറ്റി ചൂടാറ്റിയൊക്കെ അവർ കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഞാനും എന്തായാലും ഒരു ഗ്ലാസ് പറഞ്ഞു കേട്ടോ. ആൾക്കാരെല്ലാവരും കുടിക്കുന്നുണ്ട്. അപ്പൊ പിന്നെ ഞാനും ഒരു ഗ്ലാസ് വാങ്ങിച്ച് കുടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എനിക്കുള്ളതാണ് ഈ എടുക്കുന്നത്. അപ്പോൾ നല്ല ചൂടായിരുന്നുകൊണ്ട് ഒന്ന് തണുപ്പിച്ച് തരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ തണുപ്പിച്ച് നമ്മുടെ കയ്യിലൊരു സാധനം കിട്ടി. സംഭവം വേറൊന്നുമല്ല, ഇതാണ് സാക്ഷാൽ പരുത്തിപ്പാൽ. ചുക്കും കുരുമുളകും ഗ്രാമ്പും ഏലക്കയും കാഷ്നട്ടും പിന്നെ അതുപോലെ കോക്കനട്ടും അതുപോലെ ഒരുപാട് ഐറ്റംസ്, നമ്മുടെ ശർക്കരയൊക്കെ ചേർക്കുന്നുണ്ട് അതിനകത്ത്. അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ ചേർത്തുകൊണ്ടുള്ള ഒരു എന്താണ് ഹെൽത്തി ഡ്രിങ്ക് ആണ് കേട്ടോ ഇത്. തമിഴ്നാട്ടിൽ ഈ ഒരു സാധനം ഭയങ്കര ഫേമസ് ആണ്. പ്രത്യേകിച്ച് മധുരൈ ഭാഗത്ത് ഈ ഒരു പരുത്തിപ്പാലിന് വല്ലാത്തൊരു ഡിമാൻഡ് ഉണ്ട്. മധുരയിലെ ഭക്ഷണ വിശേഷങ്ങൾ തേടിയും അതുപോലെ ഒരുപാട് ഫുഡ് ഐറ്റംസ് ട്രൈ ചെയ്യാനും കൂടെയാണ് ഞാൻ മധുരയിൽ എത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇവിടെ വരുന്നതിന് മുമ്പ് നമ്മൾ എന്തൊക്കെ കഴിക്കണം എന്നുള്ള രീതിയിലൊന്ന് അന്വേഷിച്ചപ്പോഴത്തേക്കും അതിൽ വന്ന ഒരു സാധനമാണ് ഈ പരുത്തിപ്പാൽ എന്ന് പറയുന്നത്.
അവൾക്ക് പിടിച്ച ഒരു ഇത് പുതിയ ആൾ. എല്ലാരും ഇടും. 2 മാസം ഞാൻ ഇടാം.
നല്ല തിക്കായിട്ടുള്ള സാധനമാണ്.
2 മാസം ഞാൻ ഇടും.
ഗ്രാമ്പു പിന്നെ മറ്റേ ചുക്കിന്റെ ഒക്കെ ടേസ്റ്റ് വരുന്നുണ്ട്. ഇതിന്റെ റേറ്റ് വരുന്നത് ഒരു കപ്പിന് 25 രൂപയാണ്. പാർസലാണെങ്കിൽ 60 രൂപയും റേറ്റ് വരുന്നുണ്ട്. ശ്രീശാസ്ത പരുത്തിപ്പാൽ എന്നാണ് ഈ ഒരു ചെറിയ കടയുടെ പേര് വരുന്നത്. മധുരയിൽ വന്നിട്ട് ഇത് കുടിക്കണം എന്നുണ്ടെങ്കിൽ ഗൂഗിൾ മാപ്പിൽ സെർച്ച് ചെയ്ത് നോക്കി കഴിഞ്ഞാലും ലൊക്കേഷൻ കിട്ടും. അപ്പോൾ അടുത്ത മധുര യാത്രയിൽ ഇവിടെ വന്ന് ഈ പരുത്തിപ്പാലൊന്ന് കുടിച്ചു വെക്കാൻ മറക്കണ്ട കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും മറക്കല്ലേ.